ഗതാഗത മന്ത്രി KB Ganesh Kumar ആര് മുന്നം വച്ചാൽ പിന്നെ കൊണ്ടേ പോകൂ. കഴിഞ്ഞ ദിവസം ചവറയിൽ മുകേഷിന് വേണ്ടി പ്രചരണത്തിനെത്തിയ ഗണേശൻ പറഞ്ഞത് കോൺഗ്രസിൽ കിടന്ന് ബോബനും മോളിയും ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി എന്നാണ്. അതിനു പിന്നിലെ കഥ അറിയാവുന്നവർക്കെല്ലാം കഥാപാത്രം KC വേണുഗോപാലാണെന്ന് മനസ്സിലായി. കോൺഗ്രസുകാരോട് ചോദിച്ചാൽ RAHULGANHI എവിടെയെന്നറിയില്ല. ടോംസിന്റെ കഥാപാത്രങ്ങളായ ബോബനും മോളിയും ശരിക്കും മറ്റാരുമല്ല, RAHULGANHIയും പ്രിയങ്ക ഗാന്ധിയും തന്നെയെന്ന് ഗണേശൻ പറയുന്നു. അവർ പോകുന്നിടത്തെല്ലാം ഒരു നായ, ക്ഷമിക്കണം ഗണേശൻ തിരുത്തുന്നു, ഒരു പൂച്ച പിന്നാലെയുണ്ട്. ആ പൂച്ചയാണ് ആലപ്പുഴയിലെ KC Venugopal. Manorama പറഞ്ഞത് RAHULGANHI മോദിയെ പിടിച്ചു കെട്ടുമെന്നാണ്. ഒന്നും നടന്നില്ല, പിടിച്ചു കെട്ടലൊന്നും കണ്ടുമില്ല. എന്നാൽ ചില കെട്ടിപ്പിടുത്തലുകൾ കാണുകയും ചെയ്തു. എന്തുകൊണ്ട് രാഹുൽ പ്രതിപക്ഷ നേതാവാകാത്തത് എന്ന് ഗണേശൻ ചോദിക്കുന്നു. ആർക്കും ഉത്തരമില്ല. എന്തുകൊണ്ട് BJP സർക്കാരിനെതിരെ രാഹുൽ ആഞ്ഞടിക്കാത്തത്? അതിനും ഉത്തരമില്ല. എപ്പോൾ നോക്കിയാലും വിദേശവാസം, സന്യാസം, വനവാസം. കോൺഗ്രസുകാർക്ക് പോലും അറിയില്ല രാഹുൽ എവിടെ പോകുന്നുവെന്ന്. പെറ്റ തള്ളയ്ക്ക് പോലും അറിയില്ല രാഹുൽ എവിടെ പോകുന്നുവെന്ന് ഗണേശൻ കളിയാക്കുന്നു. ബോബനും മോളിയെ കാർട്ടൂണിലും ആ പൂച്ച എന്തെങ്കിലും ഇതുവരെ ചെയ്തതായി ഒരിക്കലും കണ്ടിട്ടില്ല. ബോബന്റെ അമ്മ പറയും, മോനെ പൂച്ച മീനെടുക്കും, ചട്ടി അടച്ചു വെക്കുന്നു. എന്നാൽ പൂച്ച മീനെടുത്ത് ഇതുവരെ ഒരിടത്തും കണ്ടിട്ടില്ല. അത് തന്നെയാണ് ആലപ്പുഴയിൽ KC വേണുഗോപാലിന്റെ അവസ്ഥയും. മീനെടുക്കില്ല ആ പൂച്ച. കന്യാകുമാരിയിൽ നിന്നും കാശ്മീർ വരെ പോയിട്ട് അവിടുത്തെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞതിനെ പറ്റി മിണ്ടിയില്ല RAHULGANHIയും പ്രിയങ്ക ഗാന്ധിയും. പകരം ബോബനും മോളിയും ഈ പൂച്ചക്കുട്ടിയും കൂടി മഞ്ഞെറിഞ്ഞ് കളിച്ചതല്ലാതെ കാശ്മീരിൽ ഒന്നും നടന്നതുമില്ല. അടുത്തത് NK Premachandran. ഗണേശന്റെ ഗൺ പോയിന്റിൽ വന്നു വീണത് സാക്ഷാൽ പ്രേമചന്ദ്രൻ. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും UDF സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചു വിട്ടാൽ 5 കൊല്ലവും അയാൾ BJPക്കെതിരെ പോരാടുമെന്ന് ആർക്കെങ്കിലും ഉറപ്പ് പറയാനാകുമോ എന്ന് KB Ganesh Kumar ചോദിക്കുമ്പോൾ ആർക്കും ഉത്തരമില്ല. ശ്രീരാമനോട് ഹനുമാന് എത്ര ഭക്തിയുണ്ടോ അത്രയും ഭക്തി മോദിയോടുള്ള ആളോടാണ് കൊല്ലത്ത് മുകേഷ് കുമാർ മത്സരിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടുന്നു ഗണേഷ് കുമാർ. മോദിയെ ദൈവത്തെ പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നയാളാണ് UDF സ്ഥാനാർത്ഥി പ്രേമചന്ദ്രൻ. വീട്ടിലെ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ ചിത്രം കണ്ടേക്കാം. മുസ്ലിം പള്ളിയിൽ പോകുമ്പോൾ ഖുറാനിന്റെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കും. ക്രിസ്ത്യൻ പള്ളിയിൽ പോകുമ്പോൾ അവരുടെ ആളാണെന്ന് പറയും. നായരുടെ അടുത്തെത്തുമ്പോൾ നായരാണെന്ന് പറയും. ഈഴവരുടെ അടുത്ത് പോകുമ്പോൾ ശ്രീ നാരായണ ഗുരുവിന്റെ ആളാണെന്ന് പറയും. ഡൽഹിയിൽ ചെന്നാൽ രഹസ്യമായി മോദിയുടെ ആളാണെന്നും പറയും. ഇങ്ങനെ ആളുകളെ പറ്റിക്കുകയാണ് ഈ പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രനെ BJPയിൽ പോകാൻ കൂടെ നടക്കുന്ന ചവറയിലെ തോറ്റ സ്ഥാനാർത്ഥിയുടെ അനുവാദം പോലും ഇനി വേണ്ട. ഷിബു ബേബി ജോണോ പ്രേമചന്ദ്രനെക്കാളും വലിയ BJP ഭക്തൻ. ഗുജറാത്തിനെ കണ്ടുപഠിക്കണമെന്നാണ് മന്ത്രിയായിരിക്കെ ഷിബു പറഞ്ഞത്. അവിടെ ഇന്നും ആളുകൾ തെരുവിൽ കിടന്നുറങ്ങുമ്പോൾ കേരളത്തിൽ ലൈഫ് പദ്ധതിയിലൂടെ ലക്ഷങ്ങൾക്കാണ് LDF സർക്കാർ സ്വന്തമായി വീട് നിർമ്മിച്ച് നൽകിയത്. അത് ഈ കോൺഗ്രസുകാർ പിരിച്ചുകൂട്ടി ചെയ്തതുപോലെ സ്വന്തം ലൈഫ് പദ്ധതിയല്ല, ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ ചെയ്തു കൊടുത്ത ലൈഫ് പദ്ധതി പ്രകാരമുള്ള വീടുകളാണെന്നും ഗണേശൻ ഓർമ്മിപ്പിക്കുന്നു.